നമസ്കാരം. വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം ഭർത്താവിൽ നിന്ന് ജീവനാംശം ആവശ്യപ്പെടാൻ ഒരു സ്ത്രീക്ക് അവകാശമുണ്ട്. എന്നാൽ ചോദിക്കുന്നതിന് ഒരു മയമൊക്കെ വേണ്ടേ? സാധാരണ വിവാഹമോചിതയാവുകയോ ഉപേക്ഷിക്കപ്പെടുകയോ ചെയ്യുന്ന സ്ത്രീകൾക്ക് ജീവിക്കാൻ ആവശ്യമായ പണം ഭർത്താവ് നൽകണമെന്ന ഈ നിയമവ്യവസ്ഥ സ്ത്രീ സംരക്ഷണം ലക്ഷ്യമിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ത്രീ പുരുഷ തുല്യത നിലവിൽ വരാത്ത നമ്മുടെ സമൂഹത്തിൽ ഇത്തരം നിയമ സംരക്ഷണം ആവശ്യമായതുകൊണ്ടാണ് ജീവനാംശം നിയമം നിലനിൽക്കുന്നത്. വിവാഹമോചിതയാകുന്ന സ്ത്രീ അഗതിയായി ജീവിക്കേണ്ട അവസ്ഥ വരികയും വിവാഹബന്ധത്തിലുണ്ടാകുന്ന കുട്ടികൾ അനാഥരാവുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഈ അവസ്ഥ ഒഴിവാക്കാനായി ജീവനാംശ നിയമവ്യവസ്ഥകൾ ചെയ്യുന്നത്. എന്നാൽ വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം ഭർത്താവിൽ നിന്ന് പ്രതിമാസം ലക്ഷങ്ങൾ ജീവനാംശമായി വേണമെന്നാവശ്യപ്പെട്ട ഒരു യുവതിക്ക് ചുട്ട മറുപടി കൊടുത്തിരിക്കുകയാണ് കർണാടക ഹൈക്കോടതി. 6,16,300 രൂപ പ്രതിമാസം ലഭിക്കണമെന്നാവശ്യപ്പെട്ട യുവതിയോട് ആർഭാട ജീവിതം വേണമെങ്കിൽ സ്വന്തം സമ്പാദിക്കാനായിരുന്നു കോടതിയുടെ പ്രതികരണം. യുവതിയുടെ അഭിഭാഷകനെ കോടതി ശകാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. രാധാ മുതുകുന്ല എന്ന യുവതിയും ഭർത്താവ് എം നരസിംഹയും തമ്മിലുള്ള കേസിലാണ് കോടതിയുടെ ഈ പ്രതികരണം. പ്രതിമാസ ജീവാംശമായി 6 ലക്ഷത്തിലധികം രൂപ ചോദിച്ചതോടെ ജഡ്ജി ഒന്ന് ഞെട്ടി. വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ, ഭക്ഷണത്തിനാവശ്യമായ പണം, മരുന്നുകൾ ഉൾപ്പെടെയുള്ള മറ്റ് ചിലവുകൾ, പുറത്തുനിന്നും ഭക്ഷണം കഴിക്കൽ തുടങ്ങിയ ആവശ്യങ്ങളുടെ ഒരു ലിസ്റ്റാണ് യുവതിയുടെ അഭിഭാഷകൻ കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ചത്. മുട്ടുവേദനയ്ക്കുള്ള ഫിസിയോതെറാപ്പിക്കായി 4 തൊട്ട് 5 ലക്ഷം രൂപ വരെ വേണമെന്നായിരുന്നു യുവതിയുടെ ആവശ്യം. ഷൂസിനും വസ്ത്രങ്ങൾക്കുമായി 15,000 രൂപ, ഭക്ഷണ ചെലവിനായി 60,000 രൂപ എന്നിങ്ങനെ പോകുന്നു കണക്കുകൾ. ലിസ്റ്റ് സമർപ്പിച്ച അഭിഭാഷകനും വയറു നിറയെ ശകാരം കിട്ടിയിരുന്നു. ഉത്തരവാദിത്വമില്ലാത്ത യുവതിക്ക് ഇത്രയും പണത്തിന്റെ ആവശ്യമില്ല. പ്രതിമാസം ആരെങ്കിലും ഇത്രയും തുക ചെലവഴിക്കുന്നുണ്ടാകുമോ? അതും ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീ. ആഡംബര ജീവിതമാണ് നയിക്കേണ്ടതെങ്കിൽ യുവതി സ്വയം ജോലി ചെയ്ത് സമ്പാദിക്കട്ടെ. ഭർത്താവിന്റെ പണം കൊണ്ട് ജീവിക്കാമെന്ന വ്യാമോഹം വേണ്ട. കുട്ടികളെ നോക്കാനുള്ള ഉത്തരവാദിത്തം ഭർത്താവിനുണ്ടെന്നുമായിരുന്നു കോടതിയുടെ മറുപടി. ശരിക്കും ജീവനാംശ തുകയ്ക്ക് പരമാവധി നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ ഭർത്താവിന്റെ പദവിക്ക് ചേർന്ന വിധം ജീവിക്കാൻ ആവശ്യമായ തുക ഭാര്യയ്ക്കും കുട്ടിക്കും ലഭിക്കണമെന്നാണ് കോടതികൾ വ്യക്തമാക്കിയിട്ടുള്ളത്. പെൺകുട്ടികൾക്ക് ജീവനാംശം നൽകുമ്പോൾ വിവാഹം വരെ എന്നാണ് വ്യവസ്ഥ. എന്നാൽ വിവാഹം വരെ എന്നാൽ അതിൽ വിവാഹ ചെലവും വരുമെന്ന് കോടതികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവനാംശ തുക നൽകാൻ വിസമ്മതിച്ചാൽ ഭർത്താവിനെ ജയിലിലടയ്ക്കാനും നിയമവ്യവസ്ഥയിലുണ്ട്. പരാതിക്കാരിയായ സ്ത്രീ തക്കതായ കാരണമില്ലാതെ ഭർത്താവിനെ ഉപേക്ഷിച്ചു പോയതാണെന്നോ അവർ പരപുരുഷ ബന്ധം പുലർത്തുന്നതായോ തെളിഞ്ഞാൽ ജീവാംശം ലഭിക്കില്ല. ഇരുവരും പരസ്പര സമ്മതപ്രകാരം മാറി താമസിക്കുകയാണെങ്കിലും ചെലവിന് പണം കിട്ടില്ല.
ജീവനാംശം എന്നു മുതൽ നൽകണമെന്ന ആശയക്കുഴപ്പം ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ട്. അപേക്ഷിച്ച തീയതി മുതലോ അതോ കോടതി വിധി എന്ന തീയതി മുതലോ എന്ന തർക്കമാണ് എന്നും ഉണ്ടാകാറുള്ളത്. അപേക്ഷ നൽകിയ തീയതി മുതലോ ഉത്തരവിടുന്ന തീയതി മുതലോ ജീവനാംശം അനുവദിക്കണമെന്നാണ് 125-ാം വകുപ്പിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പല കോടതികളിൽ നിന്നായി വ്യത്യസ്ത വിധികളും ഉണ്ടാകാറുണ്ട്. എന്നാൽ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാട് പലപ്പോഴും എടുത്തിട്ടുണ്ട്.